ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആയിരുന്നേ, അപ്പോൾ ലേറ്റായിട്ട് എഴുന്നേറ്റുകൊണ്ട് പുറത്ത് പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല ചൂട് മസാല ദോശയും ചായയും കുടിച്ചു. വരുന്ന വഴിക്ക് നമുക്ക് തോന്നി ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്താലോ എന്ന്. ഞാൻ എപ്പോൾ കുക്ക് ചെയ്താലും എനിക്കങ്ങോട്ട് തൃപ്തി വരാത്ത ഒരു കൺഫ്യൂഷൻ വരുന്ന വിഭവമാട്ടോ ബീഫ്. ബീഫ് കറി എപ്പോൾ വെച്ചാലും നൂറ് ശതമാനം അങ്ങോട്ട് ശരിയാവാറില്ല എന്ന് കരുതി നമ്മൾ തോറ്റു കൊടുക്കാറില്ല കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ ഒരു നല്ല റെസിപ്പി കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ കണ്ട പേജൊക്കെ ഞാൻ മറന്നുപോയി, എന്നാലും കണ്ടൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ഇന്ന് അതായിക്കോട്ടെ എന്ന് കരുതി. അങ്ങനെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് ഉള്ളിയും പിന്നെ നമ്മളുടെ ചോളമില്ലേ മെയ്സ്, ഇത് രണ്ടും ഒരു ചെടിച്ചട്ടിയിൽ നട്ടതാണ്. എന്ത് പറയാനാ, ഇവരങ്ങ് സ്നേഹം കൊണ്ട് ഒരുമിച്ച് വളർന്നു കേട്ടോ. ഇനി എന്താവും എന്തോ.
എന്നാലും നമുക്ക് കറി ഉണ്ടാക്കിയാലോ? നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചേക്കുവാണേ. ഇനി നമുക്ക് കുറച്ച് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കണം. സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ, പേസ്റ്റായി പോകേണ്ട ആവശ്യമില്ല. ഇനി അരിഞ്ഞ സവാളയിൽ നിന്ന് ഒരു പകുതി നമ്മളുടെ ബീഫിലേക്ക് ചേർക്കാം. കൂടെ തന്നെ പകുതി ഇടിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കാം കേട്ടോ. ഇനി ഞാൻ രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ചേർത്തോളൂ. സാധാരണ ബീഫിൽ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. പൊതുവെ ഞാൻ ബീഫ് വേവിക്കുമ്പോൾ ഒരു അഞ്ച് വിസിലൊക്കെ ആട്ടോ അടുപ്പിക്കാറ്. ഇനി അതിൽ കൂടുതൽ വേണോ കുറവ് വേണോ എന്ന് എനിക്കറിയില്ല. അഞ്ച് വിസിലിൽ സാധാരണ വെന്ത് കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ അധികം കൂടുതലടിച്ചാൽ ബീഫിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകുന്നു, ആകെ ഒരു കൺഫ്യൂഷനാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബീഫ് കറക്റ്റ് എത്ര വിസിലിൽ വേവുന്നുള്ളത് പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. ബീഫ് വേവിക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് ചെറിയൊരു മസാല തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി കുരുമുളക്, പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവയെല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ച് വെക്കാം കേട്ടോ. ചൂടധികം കൂടിപ്പോണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതിയേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബീഫ് എപ്പോൾ വെച്ചാലും ഒരു കൺഫ്യൂഷൻ വരാറുണ്ടെന്ന്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ഞാൻ പെരുമ്പാവൂരുകാരിയാണ്. അപ്പോൾ നമ്മളുടെ അവിടെ മുസ്ലിം കല്യാണങ്ങളുടെ തലേ ദിവസം ഞങ്ങൾ നെയ്ച്ചോറ് ഇറച്ചി എന്നാണ് പറയാറ്. നെയ്ച്ചോറും ബീഫ് കറിയും പരിപ്പും കച്ചമ്പറും അച്ചാറും, ഇതാണൊരു കോമ്പിനേഷൻ. സത്യം പറഞ്ഞാൽ ഞാൻ വേറെ എവിടെ നിന്നും അത്ര ടേസ്റ്റിൽ കഴിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ അതൊക്കെ കഴിച്ച് വന്നോണ്ടേ എപ്പോൾ ബീഫ് വെച്ചാലും ആ ഒരു കല്യാണ ബീഫിൻ്റെ രുചി അങ്ങ് കിട്ടാറില്ല കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കൺഫ്യൂഷൻ. പക്ഷെ ഉണ്ടാക്കുന്ന ടേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്, എന്നാലും ആ ഒരു രുചി കിട്ടാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എപ്പോഴും ഒരു യൂട്യൂബിൽ കണ്ട ഒരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മളുടെ ബീഫൊക്കെ വേവിച്ചു, നമ്മൾ മസാലയൊക്കെ പൊടിച്ചു വെച്ചു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ, ബാക്കി കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായല്ലോ, ആ സവാളയും ചേർത്ത് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിന് വഴറ്റിയതിന് ശേഷം നമുക്കൊരു ചെറിയ
തക്കാളിയാണ് ചേർക്കേണ്ടത്. തക്കാളി ചേർക്കുമ്പോൾ ഒത്തിരി ചേർക്കണ്ട, കാരണം ഒരു ചെറിയ പുളിരസം വരും. അതുകൊണ്ട് നല്ല പഴുത്ത ഒരു കുഞ്ഞു തക്കാളി ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഈ തക്കാളിയും ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. ഇതിൻ്റെ കൂടെ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല കൂടി ചേർത്താൽ സംഭവം റെഡി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കുക. ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായില്ല ബീഫിൽ. പക്ഷെ വെന്ത് കഴിഞ്ഞപ്പോൾ ദേ ഇത്രയും വെള്ളം വന്നു കേട്ടോ. ഇനി വെള്ളം നമുക്ക് ആവശ്യത്തിനൊന്ന് വറ്റിച്ചെടുക്കാം. നല്ല ഇരുമ്പ് ചീഞ്ചട്ടിയിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്ത് അടിപൊളി ബീഫ് ഫ്രൈ റെഡിയാവും. നല്ല കറുത്ത കളറിൻ്റെ. പക്ഷെ നമുക്കിപ്പോൾ വേണ്ടത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ ജസ്റ്റ് ഒരു കുഴഞ്ഞ പാകാട്ടോ, ഒരു റോസ്റ്റ് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വറ്റിച്ചെടുക്കുക. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് തിളയ്ക്കുമ്പോൾ നമ്മളുടെ ആ ഒരു വെളിച്ചെണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. ഈ ടൈമിൽ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് വെച്ചിട്ട് കറി ഒന്ന് അടച്ച് വെക്കുക കേട്ടോ, ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ കറിയൊക്കെ അടച്ച് വെച്ച് അവിടെ ഇരിക്കുന്ന സമയത്തെ ഞാൻ ആശുക്കുട്ടനെ എന്ത് ചെയ്യാന്നൊന്ന് നോക്കാൻ പോയതാണ്. അവൻ അവിടെ പടം വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആൾക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഡ്രോയിങ്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ ആശുക്കുട്ടനും ആശുക്കുട്ടൻ്റെ ലോകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആൾക്ക് പടം വരാ, പിന്നെ എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവനവിടെ സമാധാനമായിട്ടിരുന്ന് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഒരു ചെറിയ നെയ്ച്ചോറ് വെക്കാൻ പോവാണ്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കണില്ല, കാരണം അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ കഴുകി മാറ്റി വെച്ചു. ഇനി നമ്മളുടെ ബീഫ് ഒന്നുകൂടി തുറന്നു നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ബീഫിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ചാറൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഇനി വറ്റിക്കുന്നില്ല. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാൻ പോവാണേ. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പോൾ അങ്ങനെയും കൂടെയും ചെയ്തിട്ട് നമ്മളുടെ ബീഫൊക്കെ ദേ ഞാൻ നിർത്തി വെക്കുക കേട്ടോ. നെയ്ച്ചോറുണ്ടാക്കാൻ ഞാൻ പൊതുവേ ഒന്ന് അരി വറുത്തിട്ടാട്ടോ ചെയ്യാറ്. അപ്പോൾ നെയ്ച്ചോറൊന്ന് റെഡിയാക്കണം. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ ആശുക്കുട്ടിനെ ഒന്നുകൂടെ പോയി നോക്കിയപ്പോൾ നേരത്തെ വരച്ചുകൊണ്ടിരുന്ന ചിത്രം അങ്ങ് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അവൻ വരച്ചത് നല്ലൊരു ഫ്ലവറാണ്. തന്നെ ഇങ്ങനെ കളർ കോമ്പിനേഷനൊക്കെ നോക്കി ഇപ്പോൾ സ്വയം ഡിസൈഡ് ചെയ്യാൻ പഠിച്ചു കേട്ടോ, ഏത് കളർ കൊടുക്കണം എന്ന്. ആദ്യം ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇപ്പോൾ അവൻ തന്നെയാണ് ഏത് കളർ കൊടുക്കണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യാറ്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മളുടെ നെയ്ച്ചോറ് റെഡിയായി. നല്ല അടിപൊളി ബീഫ് കറി റെഡിയായിട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ കട്ടിംഗ് ബോർഡ് എന്നുള്ളൊരു ചാനൽ നോക്കിയിട്ടൊരു beef recipe ട്രൈ ചെയ്തിരുന്നു. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി ഞാൻ ആദ്യമായിട്ട് ആശക്കുട്ടനാട്ടോ കൊടുക്കുന്നത്. കാരണം ഹരിയേട്ടൻ പുറത്തു പോയതുകൊണ്ട് ഞങ്ങൾ പിന്നെ കഴിക്കുള്ളൂ. അപ്പോൾ മോൻ പറഞ്ഞത് അവന് ഇഷ്ടപ്പെട്ടു എന്നാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
ആണോ? നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
ആ, ടേസ്റ്റ്.
ഉറപ്പാണോ?
പിന്നെ ടേസ്റ്റ് ചിക്കൻ കറിയുടെ പോലെ ഉണ്ട്.
അവൻ പറഞ്ഞത് ചിക്കൻ കറി പോലെ ഉണ്ടെന്നാട്ടോ. അപ്പോൾ രണ്ടും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോൾ ഹരിയേട്ടൻ വന്നു, ഇനി ഞങ്ങൾക്കൊന്ന് കഴിക്കണം. ആശക്കുട്ടൻ എന്തേ അവൻ്റെ വീടൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസത്തെ പണി എന്താണെന്ന് വെച്ചാൽ ബ്ലാങ്കറ്റും പില്ലോയൊക്കെ എടുത്തിട്ട് കൊച്ചു വീട് കെട്ടലാണ്. നമുക്കും പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നല്ലോ പണി. അപ്പോൾ അവനും സ്പൈഡർമാനും മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ കേട്ടോ, അത് ഓർക്കണം. അങ്ങനെ നമ്മൾ കഴിക്കാമെന്ന് ഓർത്തു ഞാൻ ചോറൊക്കെ എടുത്ത് കൊടുക്കുവാണേ. നല്ല വിശപ്പായിട്ടുണ്ട് കേട്ടോ.
ചേർത്തിട്ട് ഒക്കെ കൂടെ അങ്ങ് കുഴച്ച് കുഴച്ച് കുഴച്ച്.
റൊമ്പ പ്രമാദം, അടിപൊളിയായിരുന്നു.
ഓ ഭാഗ്യമായി. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല റെസിപ്പി ആയിരുന്നു. ഞാൻ ഇനിയും ട്രൈ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.